നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മെയ് 10-ന് ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ സൈനിക ആക്രമണത്തിൽ തകർന്ന റഹിം യാർ ഖാൻ വ്യോമത്താവളത്തിലെ ഏക റൺവേ അടച്ചിടൽ Pakistan വീണ്ടും നീട്ടി. Pakistan സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറപ്പെടുവിച്ച ഏറ്റവും പുതിയ നോട്ടം അനുസരിച്ച് ഓഗസ്റ്റ് 6-ന് Pakistan സമയം പുലർച്ചെ 4:49 വരെ, അതായത് IST 5:29 വരെ റൺവേ വിമാനങ്ങൾക്കായി അടച്ചിടും. വ്യോമാക്രമണ ദിവസം Pakistan ഒരു നോട്ടം പുറപ്പെടുവിച്ചിരുന്നു. എയർബേസിലെ റൺവേ ഒരാഴ്ചത്തേക്ക് വിമാന പ്രവർത്തനങ്ങൾക്ക് ലഭ്യമാകില്ല എന്നും അറിയിച്ചു. തുടർന്ന് അടച്ചുപൂട്ടൽ നീട്ടുന്നതിനായി നിരവധി നോട്ടാമുകൾ പുറപ്പെടുവിച്ചു. ഇന്ത്യയുടെ കൃത്യമായ ആക്രമണങ്ങൾക്ക് ശേഷം ആവശ്യമായ വിപുലമായ റൺവേ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയമെടുക്കുന്നതിന്റെ സൂചനയാണിത്. മെയ് 10 മുതൽ റഹിംയാർ ഖാൻ എയർബേസിനായുള്ള മുൻ നോട്ടാമുകളെപ്പോലെ ഏറ്റവും പുതിയ അറിയിപ്പിലും വ്യക്തമാക്കിയത് പ്രവൃത്തി പുരോഗമിക്കുന്നതിനാലാണ് അടച്ചുപൂട്ടൽ എന്നാണ്. പ്രത്യേകിച്ച് വിശദാംശങ്ങളിലേക്ക് കടക്കാതെ റൺവേ വിമാന പ്രവർത്തനങ്ങൾക്ക് ലഭ്യമാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയുടെ തെക്ക് ഭാഗത്തുള്ള രാജസ്ഥാൻ അതിർത്തിക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നതായ റഹിംയാർ ഖാൻ ഇരട്ട ഉദ്ദേശ വിമാനത്താവളമാണ്. Pakistan വ്യോമസേന PAF central air കമാൻഡിന്റെയും ഷെയ്ഖ് സാദിഖ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെയും ഫോർവേഡ് ഓപ്പറേഷണൽ ബേസും ഇവിടെയുണ്ട്. ഇതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടെന്ന് പ്രചരിക്കപ്പെടുന്നുണ്ട്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പ്രതിനിധിയും അടുത്തിടെ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സംഘടനയുമായ the resident ഫ്രണ്ടിനെതിരെ US ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ വ്യോമാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് Pakistan റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ സൈനിക അഭ്യാസങ്ങളോ മിസൈൽ പരീക്ഷണങ്ങളോ ഉണ്ടാകാമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിട്ടുണ്ട്. ജൂലൈ 22, 23 തീയതികളിൽ തെക്കൻ വ്യോമാതിർത്തി നിരോധിക്കപ്പെടും. കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാനിൽ ചൈനീസ് കാർഗോ വിമാനങ്ങൾ കണ്ടതിനെ തുടർന്നാണ് ഈ നീക്കം എന്ന് പറയപ്പെടുന്നു. ബീജിംഗ് ഇസ്ലാമാബാദിന് പുതിയ ആയുധങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നൽകിയിട്ടുണ്ടാകാമെന്ന റിപ്പോർട്ടുകൾക്ക് ഇത് ആക്കം കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഓഗസ്റ്റ് 23 വരെ Pakistan ഇന്ത്യൻ സിവിലിയൻ സൈനിക വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തെ തുടർന്നാണ് ഈ വിപുലീകൃത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അതിനുശേഷം ഇന്ത്യൻ വ്യോമയാന പ്രവർത്തനങ്ങളെ ലക്ഷ്യമിട്ട് Pakistan തുടർച്ചയായി NOTAM-കൾ പുറപ്പെടുവിച്ചു. വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങളെയും ഇന്ത്യയിൽ നിന്നുള്ള പ്രതികാര ആക്രമണത്തെക്കുറിച്ചുള്ള ആശങ്കകളെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ജാഗ്രതാ നിർദ്ദേശം. അതേസമയം ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനം മുരിദ്കെയിൽ നിന്ന് ബഹാവൽപൂരിലേക്ക് മാറ്റാൻ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISI ഉത്തരവിട്ടതായി റിപ്പോർട്ടുണ്ട്. 80കളുടെ അവസാനത്തിൽ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് താലിബാൻ യുദ്ധം അവസാനിച്ചതിനു ശേഷം ലഷ്കറിന്റെ ആസ്ഥാനം പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലെ മുരിദ്കെയിലായിരുന്നു. ബഹാവൽപൂരിൽ ഇത്തരം പോസ്റ്റുകൾ കണ്ടിട്ടുണ്ട്. ഇത് ലഷ്കർ ഇപ്പോൾ മുരിദ്കെയിൽ സജീവമാണെന്ന് തെളിയിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യൻ വ്യോമസേന മുരിദ്കെയിലെയും ബഹാവൽപൂരിലെയും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇന്ത്യയുടെ brahmos മിസൈൽ ബഹാവൽപൂരിലും മുരിദ്കെയിലും വൻ നാശനഷ്ടങ്ങളും വരുത്തിയിരുന്നു. ലഷ്കറിന് പുതിയൊരു പേര് നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ISI മുമ്പും ഇത് ചെയ്തിട്ടുണ്ട്.
26/11 Mumbai ആക്രമണത്തിന് ശേഷം ലഷ്കറിനെ ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും യുഎസും ഐക്യരാഷ്ട്രസഭയും നിരോധിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ പേര് ജമാഅത്ത് ഉദ് ദവ എന്നാക്കി മാറ്റിയിരുന്നു. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാന്റെ നിർണായക ആണവ പ്രവർത്തന കേന്ദ്രമായ കിരാന കുന്നുകളിൽ ഭാരത മിസൈലുകൾ നാശമുണ്ടാക്കിയോ? പുതിയ വെളിപ്പെടുത്തലുകൾ ചർച്ചയാവുന്നുമുണ്ട്. Pakistan ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന വാർത്ത ഭാരതം നിഷേധിച്ചിരുന്നു. 2 മാസത്തിനു ശേഷം ജിയോ ഇന്റലിജൻസ് വിദഗ്ധനായ ഡാനിയൽ സൈമൺ സാറ്റലൈറ്റ് ദൃശ്യങ്ങളും മറ്റും വിശകലനം ചെയ്ത് പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി തോന്നുന്നുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. മിസൈൽ ആക്രമണത്തിന്റെയും സൗകര്യത്തിലെ നാശനഷ്ടങ്ങളുടെയും തെളിവുകൾ എന്ന് അടയാളപ്പെടുത്തി ദൃശ്യങ്ങൾ കാണിക്കുന്നുമുണ്ട്. 2025 ജൂണിൽ പകർത്തിയ ഗൂഗിൾ എർത്തിൽ നിന്നുള്ളതാണ് പുതിയ ചിത്രങ്ങൾ. പാകിസ്ഥാനിലെ സർഗോദ ജില്ലയിലെ കിരാന കുന്നുകളിലെ സ്ഥലമാണ് ദൃശ്യത്തിൽ. ഡാറ്റ വിശകലനം ചെയ്ത സൈമൺ സംശയിക്കപ്പെടുന്ന ആക്രമണ സ്ഥലത്ത് ദൃശ്യമായ നാശനഷ്ടങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സമീപത്തുള്ള സർഗോദ വ്യോമത്താവളത്തിലെ അടുത്തിടെ നന്നാക്കിയ റൺവേകളുടെ അടയാളങ്ങളും അദ്ദേഹം പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഓപ്പറേഷൻ സിന്ദൂരിൽ കേടുപാടുകൾ സംഭവിച്ചതായാണ് സൈമണിന്റെ വിവരണം. kiranahills പാകിസ്ഥാന്റെ ആണവായുധ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഭാഗമാണെന്ന് പലരും വിശ്വസിക്കപ്പെടുന്ന ഒരു ഉയർന്ന സുരക്ഷാ മേഖലയാണ്. ഭൂഗർഭ സംഭരണ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടെന്നും 1980കളിൽ സബ് ക്രിട്ടിക്കൽ ആണവ പരീക്ഷണങ്ങൾക്കുള്ള ഒരു സ്ഥലമായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. റഡാർ സ്റ്റേഷനുകൾ, സൈനിക തുരങ്കങ്ങൾ, സർഗോദ ഇപ്പോൾ മുഷ്റഫ് വ്യോമത്താവളത്തോടുള്ള സാമീപ്യം എന്നിവയാൽ അതിന്റെ തന്ത്രപരമായ മൂല്യം ഏറെയാണ്. എന്നാൽ ഇവിടം ആണവ പ്രവർത്തന കേന്ദ്രമായി Pakistan ഇതുവരെ ഔദ്യോഗികമായി ഒരു വേദിയിലും പറഞ്ഞിട്ടില്ല. അതിനാൽ ഭാരതം ആണവ കേന്ദ്രം ആക്രമിച്ചുവെന്ന് ആരോപിക്കാനും ആക്ഷേപിക്കാനും പാകിസ്ഥാന് ആവുന്നുമില്ല എന്നതാണ് സ്ഥിതി. മെയ് 12-ന് മാധ്യമപ്രവർത്തകരോട് മറുപടി പറയുമ്പോൾ കിരാന ഹിൽസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഭാരതത്തിന്റെ Director General of Air Operations Air Marshal AK Bharati പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: കിരാന ഹിൽസിൽ ചില ആണവ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടെന്ന് ഞങ്ങളോട് നിങ്ങൾ പറഞ്ഞതിന് നന്ദി. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞങ്ങൾ കിരാന ഹിൽസിൽ ആക്രമണം നടത്തിയതായി ഇന്നലെ നടത്തിയ എൻ്റെ ബ്രീഫിംഗിൽ ഞാൻ അറിയിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന്റെ മറുപടി അന്നു തന്നെ വളരെ വ്യാഖ്യാനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സൈമണിന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. അതിനിടെ ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിൽ ദച്ചാർ പ്രദേശത്ത് ഞായറാഴ്ച തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ജെയ്ഷെ മുഹമ്മദ് ഗ്രൂപ്പിലെ തീവ്രവാദികൾ ഏറ്റുമുട്ടലിൽ കുടുങ്ങിക്കിടക്കുന്നതായി പറയപ്പെടുന്നു. രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീർ പോലീസും ഇന്ത്യൻ സൈന്യവും പ്രദേശത്ത് വളഞ്ഞും തിരച്ചിൽ നടത്തി വരുമ്പോഴാണ് വെടിവെപ്പുണ്ടായത്. പോലീസിനെ കണ്ടയുടൻ ഭീകരർ വെടിയുതിർത്തു. ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭീകരരെ കണ്ടെത്തുന്നതിനും അവരെ നിർവീര്യമാക്കുന്നതിനുമായി സുരക്ഷാ സേന പ്രദേശത്ത് തീവ്രമായ തെരച്ചിൽ നടത്തുകയാണ്. ഇന്ത്യയുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണോ ഇതെന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk, Janmabhumi.